Patharamattil ഇനി വരാൻ പോകുന്ന നല്ലൊരു അടിപൊളി സൂപ്പർ ത്രില്ലിംഗ് ആയിട്ടുള്ള എപ്പിസോഡിന്റെ റിവ്യൂ ആണ് പറയുന്നത്. അങ്ങനെ ദേവയാനി നയനയെ സ്നേഹിച്ചു തുടങ്ങുന്നുണ്ട്. അമ്മ തന്നെ സ്നേഹിച്ചു തുടങ്ങിയെന്ന് ഏറെക്കുറെ നയനയ്ക്കും മനസ്സിലാവുന്നുണ്ട്. നന്ദുവിന്റെ ട്രെയിനിങ്ങുമായി ബന്ധപ്പെട്ട് നയന അവളുടെ വീട്ടിലേക്ക് പോകുമ്പോഴൊക്കെ ദേവയാനിക്ക് അവളെ കാണാതിരിക്കുമ്പോൾ വല്ലാത്തൊരു വീർപ്പുമുട്ടലാണ് കേട്ടോ അനുഭവപ്പെടുന്നത്. തനിക്ക് കരൾ പകുത്തു തന്നത് നയനയാണ് എന്ന് തിരിച്ചറിഞ്ഞതോടെ സ്വന്തം മകളായിട്ടായിരിക്കട്ടോ ദേവയാനി നയനയെ സ്നേഹിച്ചു തുടങ്ങുന്നത്. നയനയെക്കുറിച്ചുള്ള എല്ലാ സത്യങ്ങളും മനസ്സിലാക്കിയതിനു ശേഷം ദേവയാനിയുടെ ഏറ്റവും വലിയ ശത്രു എന്ന് പറയുന്നത് അനാമികയും ജാനകിയുമായിരിക്കും. ദേവയാനി നയനയ്ക്കുള്ള കംപ്ലീറ്റ് സപ്പോർട്ട് കൊടുത്തുകൊണ്ട് തന്നെ ഒരു മഹാറാണിയായിട്ടായിരിക്കട്ടോ നയനയെ അവിടെ വാഴിക്കുന്നത്. എന്നാൽ വല്യമ്മ നയനയെ സപ്പോർട്ട് ചെയ്യുന്നതും ആദർശേട്ടന്റെ കൂടെ അവളെ ഓഫീസിലേക്ക് പറഞ്ഞയക്കുന്നതൊന്നും അനാമികയ്ക്കൊട്ടും ഉൾക്കൊള്ളാനാവുന്നില്ല. അങ്ങനെ ഒരു ദിവസം പതിവ് പോലെ രാവിലെ എണീറ്റ് നയന കിച്ചണിലേക്ക് വരുന്ന സമയത്ത് തന്നെ ദേവയാനി അവളോട് ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് വന്നത്? ഇവിടെ ഇപ്പൊ ജോലി ചെയ്യാൻ ഞാനുണ്ട്. അത് മാത്രമല്ല എനിക്ക് സഹായത്തിന് മീനാക്ഷി അമ്മയും വരുന്നുണ്ട്. എന്നിട്ടും രാവിലെ എണീറ്റ ഉടൻ നീ എന്തിനാ ഇങ്ങോട്ട് വരുന്നത്? നിനക്കിവിടെ ചെയ്യാൻ ഒരു ജോലിയും ബാക്കിയില്ലെന്നൊക്കെ പറയുകയാണ് ദേവയാനി. അത് പിന്നെ അമ്മേ, എത്രയെന്ന് വെച്ചാൽ കിച്ചണിലേക്ക് വരാതിരിക്കുന്നത്? അതെനിക്ക് ശീലമില്ലല്ലോ. പിന്നെ പാചകം ചെയ്യുന്നത് വലിയ ബുദ്ധിമുട്ടുള്ള ജോലിയൊന്നുമല്ലല്ലോ. അത് മാത്രമല്ല അതെനിക്ക് ഒരുപാട് ഇഷ്ടവുമാണ്. അതുകൊണ്ട് തന്നെ പാചകം ഞാൻ ചെയ്തോളാം, അമ്മ അതിനെ എതിര് നിൽക്കരുതെന്നൊക്കെ പറയുമ്പോൾ എങ്കിൽ നിന്റെ ഇഷ്ടം പോലെ, ഞാനൊന്നും പറയുന്നില്ലെന്ന് പറയുകയാണ് ദേവയാനി. അങ്ങനെ നയന പാചകം ചെയ്യാൻ തുടങ്ങുമ്പോൾ ദേവയാനി അവളെ പ്രശംസിച്ചുകൊണ്ട് ഇങ്ങനെ പറയുന്നുണ്ട്, എത്രയൊക്കെ പറഞ്ഞാലും മോൾ ഉണ്ടാക്കുന്ന കറികൾക്കൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റാ. അത്രമാത്രം അസാധ്യ കൈപുണ്യമാണ് മോൾക്ക്. മോൾ ഉണ്ടാക്കുന്ന കറികൾക്കൊക്കെ എന്തൊരു ടേസ്റ്റാണെന്നറിയോ? നീ ഇവിടെ ഇല്ലാത്തപ്പോഴൊക്കെ ഹോസ്പിറ്റലിൽ നിന്നും വന്നതിന് ശേഷം ഒട്ടും താല്പര്യമില്ലാതെയാണ് ഞാൻ ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്നത്. ജാനകിയും ജലജയും ഉണ്ടാക്കുന്ന കറികളൊക്കെ ഒരു വകയാണെന്നേ, പക്ഷെ അത് അവരോടൊന്നും തുറന്നു പറയാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് മാത്രമാണ് ഞാൻ അവരോട് അതൊന്നും പറയാതിരുന്നതെന്നൊക്കെ പറയുകയാണ് ദേവയാനി. എന്നാൽ ദേവയാനിയും നയനയും കിച്ചണിൽ ഇങ്ങനെ സംസാരിച്ചു കൊണ്ട് നിൽക്കുന്ന സമയത്തായിരിക്കും അതും കേട്ടുകൊണ്ട് അനാമിക അങ്ങോട്ട് വരുന്നത്. എന്നാൽ അവർ രണ്ടുപേരും സ്നേഹത്തിൽ സംസാരിക്കുന്നത് കണ്ട് ഒട്ടും തന്നെ സഹിക്കാനാകാതെ അനാമിക അവിടെ നിന്നങ്ങ് പോവാൻ നിൽക്കുകയാണ്. അത് കണ്ടയുടൻ ദേവയാനി നയനയോടായിട്ട് പറയുന്നുണ്ട്, ദേ നോക്കുമോളെ, നമ്മൾ രണ്ടുപേരും സംസാരിക്കുന്നതൊന്നും അവൾക്ക് തീരെ ഇഷ്ടപ്പെടുന്നില്ലെന്നാ തോന്നുന്നത്. കാരണം അനാമിക ഇങ്ങോട്ട് കയറി വന്ന സമയത്ത് മോളുടെ നന്മ മനസ്സിലാക്കാതെ ഞാനായിരുന്നല്ലോ അവളെ കൂടുതൽ സ്നേഹിച്ചിരുന്നത്. അതുകൊണ്ടായിരിക്കും നമ്മൾ തമ്മിൽ ഇങ്ങനെ സംസാരിക്കുന്നത് കാണുമ്പോൾ അവൾക്കൊരു മുറുമുറുപ്പ്. എന്തായാലും മോളെ ഞാനിപ്പോൾ വരാം, മോൾ ബുദ്ധിമുട്ടുള്ള ജോലിയൊന്നും ചെയ്യരുത് കേട്ടോ എന്നൊക്കെ നയനെ സ്നേഹത്തോടെ ഉപദേശിച്ചതിന് ശേഷം ദേവയാനി അവിടെ നിന്നങ്ങ് പോവാണേ. ദേവയാനി അവിടെ നിന്ന് പോയെന്ന് കാണുന്നതും അനാമിക വേഗം കിച്ചണിലേക്ക് വന്ന് എനിക്കുള്ള ജ്യൂസ് റെഡിയായോ എന്ന് ചോദിക്കും. ഉടനെ തന്നെ മീനാക്ഷി അമ്മ പറയുന്നുണ്ട്, അത് പിന്നെ മോളെ ഞാനിവിടെ കുറച്ച് തിരക്കിലാണ്, മാത്രമല്ല നയന മോളും കുറച്ച് തിരക്കിലാണ്, അതുകൊണ്ട് മോൾക്കുള്ള ജ്യൂസ് മോൾ തന്നെ ഇട്ട് കുടിക്കാവോ എന്ന് മീനാക്ഷി അമ്മ ചോദിക്കുന്നത് കേൾക്കുമ്പോ അനാമികയ്ക്ക് അങ്ങ് ദേഷ്യം വരികയാണ്. എന്താ നിങ്ങൾ പറഞ്ഞത്? എനിക്കുള്ള ജ്യൂസ് ഞാൻ തനിയെ ഉണ്ടാക്കണമെന്നോ? അതൊന്നും പറ്റില്ല, എനിക്കുള്ള ജ്യൂസ് നിങ്ങൾ തന്നെ ഉണ്ടാക്കി തരണമെന്ന് പറയുകയാണ്. എന്നാൽ മീനാക്ഷി അമ്മ അവൾ പറയുന്നതൊന്നും ശ്രദ്ധിക്കാതിരിക്കുമ്പോൾ അനാമിക നേരെ നയനയോട് പറയുന്നുണ്ട്, തനിക്കൊരു ഗ്ലാസ് ജ്യൂസ് ഉണ്ടാക്കി തരാൻ.
നയനയാണെങ്കിൽ അനാമികയുടെ മുമ്പിൽ വിട്ടുകൊടുക്കാതെ തന്നെ പറയുന്നുണ്ട്, അതെ നിന്റെ ഈ വേലത്തരമൊക്കെ നിന്റെ അമ്മായിയമ്മയോട് പോയി കാണിച്ചാൽ മതി, എൻ്റെ അടുത്ത് നിന്റെ വേലത്തരമൊന്നും വേണ്ട, ഞാൻ എന്തായാലും നിനക്ക് ജ്യൂസ് ഉണ്ടാക്കി തരാനൊന്നും പോകുന്നില്ല, ഞാനിവിടെ നിന്ന് പാചകം ചെയ്യുന്നതെല്ലാം നീ കാണുന്നുണ്ടല്ലോ, അതുകൊണ്ട് തന്നെ എന്നെ കൊണ്ട് പറ്റില്ലെന്ന് തന്നെ തീർത്ത് പറയുകയാണ് നയന. എന്നാൽ അനാമികയെ മെയിൻറ്റ് ചെയ്യാതെ നയന ഇങ്ങനെ അവളുടെ ജോലി ചെയ്യുന്നത് കാണുമ്പോൾ ദേഷ്യം കൊണ്ട് കണ്ണ് കാണാതാകുന്ന അനാമിക ആ പച്ചക്കറി ബോർഡ് അങ്ങ് തട്ടിയെറിയാണ് ചെയ്യുന്നത്. എന്നാൽ അതങ്ങ് താഴെ ഇടുന്നതോടുകൂടി വലിയൊരു ശബ്ദം കേട്ട് മീനാക്ഷി അമ്മ പോലും ഞെട്ടി തിരിഞ്ഞു നോക്കുന്നുണ്ട്. എന്നിട്ട് മീനാക്ഷി അമ്മ ചോദിക്കുന്നുണ്ട്, അനാമിക കൊച്ചേ നീ എന്താ ഈ കാണിച്ചു കൂട്ടിയിരിക്കുന്നത്? അടുക്കള മൊത്തം നീ അങ്ങ് നാശമാക്കിയല്ലോ, ദേഷ്യം കൊണ്ട് കണ്ണ് കാണാതായോ കുട്ടി നിനക്ക്? ആ കട്ടിംഗ് ബോർഡ് തെറിച്ച് ഗ്യാസിലോ അടുപ്പിലോ വീണിരുന്നെങ്കിലോ? ഇവിടെ ഫുള്ള് ഗ്ലാസ് ഉള്ളതല്ലേ, പൊട്ടുന്ന പാത്രങ്ങളൊക്കെ ഉള്ളതല്ലേ, അതുകൊണ്ട് സൂക്ഷിച്ചു വേണ്ടേ മോളെ ഓരോന്ന് ചെയ്യാനെന്നൊക്കെ മീനാക്ഷി അമ്മ പറഞ്ഞു കൊടുക്കുമ്പോൾ അനാമികയ്ക്ക് വീണ്ടും അങ്ങ് ദേഷ്യം വരുന്നുണ്ട്. അനാമിക ദേഷ്യത്തോടെ മീനാക്ഷി അമ്മയോട് പൊട്ടിത്തെറിക്കുകയാണ്. ദേ തള്ളേ, ഞാൻ നിങ്ങളോടൊരു കാര്യം പറഞ്ഞേക്കാം, നിങ്ങൾ ഇവിടുത്തെ വെറും ഒരു വേലക്കാരി മാത്രമാണ്. വേലക്കാരികൾ വേലക്കാരികളുടെ ജോലി മാത്രം ചെയ്താൽ മതി, അല്ലാതെ എന്നെ ഉപദേശിക്കാനോ എൻ്റെ മെക്കിട്ട് കയറാനോ വരണ്ട, കേട്ടല്ലോ. എന്നാൽ ഇവരുടെ ബഹളമെല്ലാം കേട്ടുകൊണ്ട് എന്തോ എടുക്കാനായിട്ട് പോയ ദേവയാനി ഉടനെ തന്നെ തിരികെ വരുന്നുണ്ട്. ദേവയാനിയുടെ തൊട്ടു പിറകിൽ തന്നെ ബഹളം കേട്ട് ജയനും ആദർശും ജാനകിയും ജലജയും അങ്ങനെ എല്ലാവരും അവിടേക്ക് വരുന്നുണ്ട്. എന്താ ഇവിടെ ഒരു ശബ്ദം കേട്ടതെന്ന് ചോദിച്ചുകൊണ്ട് വരുന്ന ദേവയാനിയുടെ പിറകിൽ തന്നെയായിട്ട് ആദർശമുണ്ടാവും. അപ്പൊ മീനാക്ഷി അമ്മ ദേവയാനിയോടായിട്ട് പറയുന്നുണ്ട്, അത് പിന്നെ ഒന്നും പറയേണ്ട കുഞ്ഞെ, ഞാനിവിടെ ജോലി ചെയ്യായിരുന്നു, ഞാൻ ഈ പാത്രങ്ങളൊക്കെ കഴുകി വെക്കുകയായിരുന്നു, നയന മോളാണെങ്കിൽ അവിടെ നിന്ന് പച്ചക്കറി കട്ട് ചെയ്യുകയായിരുന്നു. നിങ്ങൾ രണ്ടുപേരും ഈ അടുക്കളയിൽ നിന്നിങ്ങനെ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അനാമിക കൊച്ചു വന്നിട്ട് ഞങ്ങളോടൊരു ജ്യൂസ് ചോദിച്ചു. ഈ ജോലി ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞപ്പോഴേക്കും അനാമിക കുഞ്ഞ് നേരെ ചെന്ന് നയന മോളോട് ചോദിച്ചു. ഇതൊന്ന് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ഉണ്ടാക്കി തരാമെന്ന് നയന മോളും പറഞ്ഞതാ, പക്ഷെ ഇപ്പൊ തന്നെ വേണമെന്നും പറഞ്ഞ് അനാമിക കൊച്ചു വാശി പിടിച്ചു. നയന മോൾ ഇതൊന്ന് കഴിയട്ടെ എന്ന് വീണ്ടും പറഞ്ഞതിന്റെ ദേഷ്യത്തിലാണ് ആ കുട്ടി പച്ചക്കറിയെല്ലാം തട്ടിയെറിഞ്ഞതെന്നൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ് മീനാക്ഷി അമ്മ. പിന്നെ കിച്ചണിൽ നടന്ന ആ ഒരു സംഭവത്തെക്കുറിച്ച് മീനാക്ഷി അമ്മ വിശദമായിട്ട് പറഞ്ഞു കൊടുക്കുമ്പോൾ എല്ലാവർക്കും അനാമികയോട് ചെറിയ രീതിയിലൊക്കെ ദേഷ്യം തോന്നുന്നുണ്ട്. ദേവയാനി ദേഷ്യത്തോടു കൂടി അനാമികയോടായിട്ട് ചോദിക്കുന്നുണ്ട്, അല്ല അനാമികയെ, നിന്റെ ഉദ്ദേശം എന്താ? നീ ഇവിടുത്തെ വലിയ മഹാറാണിയാണെന്നാണോ നിന്റെ വിചാരം? ഇവിടെ വയ്യാതിരിക്കുന്ന എന്റെ നയനമോൾ പോലും ജോലി ചെയ്യുന്നത് നീ കാണുന്നുണ്ടല്ലോ, പിന്നെ നിനക്ക് മാത്രം എന്താടി ജോലി ചെയ്താൽ കുഴപ്പമെന്നൊക്കെ ചോദിക്കുമ്പോ വല്യമ്മ പണ്ടൊക്കെ എന്നെ എപ്പോഴും സപ്പോർട്ട് ചെയ്തിരുന്നല്ലോ, ഇപ്പോഴാണല്ലോ വല്യമ്മ പെട്ടെന്ന് അവളുടെ സൈഡിലേക്ക് അങ്ങ് മാറിയത്. പിന്നെ വല്യമ്മ ഇപ്പൊ ചോദിച്ചത് അതിന്റെ ഉത്തരം ഞാൻ പറയാം. ഈ വീട്ടിൽ വന്നിട്ട് ജോലി ചെയ്യേണ്ട ആവശ്യമൊന്നും എനിക്കില്ല. കാരണം ഇട്ട് മൂടാനുള്ള സ്വർണം കൊണ്ടാണ് ഞാൻ ഈ വീട്ടിലേക്ക് വന്നിരിക്കുന്നത്. അത് മാത്രമല്ല, ഇഷ്ടം പോലെ കുടുംബ സ്വത്തുള്ള വീട്ടിലെ കുട്ടിയാണ് ഞാൻ. അന്തസ്സായിട്ടാണ് ഞാൻ ഈ വീട്ടിലേക്ക് കയറി വന്നിരിക്കുന്നത്, അല്ലാതെ ഇവളെ പോലെ വലിഞ്ഞു കയറി വന്നതൊന്നുമല്ലെന്നൊക്കെ അനാമിക പറയുന്ന സമയത്ത് തന്നെ അഖിലരെയും ഞെട്ടിച്ചുകൊണ്ട് അനാമികയ്ക്ക് നല്ല ചുട്ട മറുപടി തന്നെ ദേവയാനി കൊടുക്കുന്നുണ്ട്.
എടി, നീ എന്റെ നയനമോളെ കുറിച്ച് എന്താ പറഞ്ഞത്? വലിഞ്ഞു കയറി വന്നവളെന്നോ? എന്റെ നയനമോളുടെ ഇന്നുള്ള ബാങ്ക് ബാലൻസ് എത്ര ഉണ്ടെന്ന് നിനക്കറിയോ? അവളുടെ കയ്യിലിരിക്കുന്ന വളയുടെ തൂക്കം എത്രയാണെന്ന് നിനക്കറിയോ? എങ്ങനെ നോക്കിയാലും നിന്റെ കയ്യിലുള്ള സ്വർണത്തേക്കാൾ ഒരു 10 ഇരട്ടിയെങ്കിലും എന്റെ നയനമോളുടെ കയ്യിലുണ്ടാവും. അതെല്ലാം ഞാനും ആദർശവും മുത്തശ്ശനുമെല്ലാം ചേർന്നിട്ട് അവൾക്ക് കൊടുത്തിരിക്കുന്നതാണ്. അവൾക്ക് ചുമ്മാ ഞങ്ങളങ്ങ് കൊടുത്തതൊന്നുമല്ല, അവൾ കഷ്ടപ്പെട്ട് ഡിസൈൻ ചെയ്തതിന്റെ പ്രതിഫലമായിട്ടാണ് അതെല്ലാം കൊടുത്തിരിക്കുന്നത്. അവളുടെ സ്വന്തം സമ്പാദ്യമാണ്. അല്ലാതെ നീ ഒരിക്കലും നിന്നെ വെച്ച് അവളെ താരതമ്യം ചെയ്യരുത്. പിന്നെ നയനമോൾ ഇപ്പോഴും അടുക്കളയിൽ കയറി ഫുഡ് ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അത് മോളുടെ വലിയ മനസ്സാണ്. സ്വന്തമായിട്ട് പാചകം ചെയ്ത് ആ ഭക്ഷണം എല്ലാവർക്കും രുചിയോടെ വിളമ്പിക്കൊടുക്കണമെന്നുള്ളതാണ് നയനമോളുടെ ആഗ്രഹം. അതുകൊണ്ട് മാത്രമാണ് നയനമോൾ അങ്ങനെയൊക്കെ ചെയ്യുന്നത്. അങ്ങനെയുള്ളപ്പോൾ നിനക്കെന്താടി സ്വന്തമായിട്ട് ഒരു ജ്യൂസ് ഇട്ട് കുടിച്ചാൽ കുഴപ്പം? 24 മണിക്കൂറും ഫോണിൽ തോണ്ടിക്കൊണ്ട് ചുമ്മാ ഒരു പണിയുമില്ലാതെ നീ അവിടെ ഇരിക്കുകയല്ലേ? മേലനങ്ങി എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യാൻ നോക്കേ. ഇനി മേലാൽ എൻ്റെ നയനമോളുടെ മെക്കിട്ട് കയറാൻ വന്നേക്കരുത് എന്നെല്ലാം പറഞ്ഞ് അനാമികയ്ക്ക് ശക്തമായിട്ടുള്ള താക്കീത് കൊടുക്കുന്നുണ്ട് ദേവയാനി. ഇതെല്ലാം കേട്ടുകൊണ്ട് നിൽക്കുന്ന സമയത്ത് ജാനകി ദേവയാനിയോടായിട്ട് ചോദിക്കുന്നുണ്ട്, ഏട്ടത്തി എന്തിനാ എപ്പോഴും ഇങ്ങനെ എൻ്റെ മരുമകളെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്? പിന്നെ നയന എന്തായാലും അടുക്കളയിൽ വന്ന് ജോലി ചെയ്യാണെന്ന് പറഞ്ഞു, പച്ചക്കറി അരിയാണെന്ന് പറഞ്ഞു. അതൊന്ന് നിർത്തിവെച്ച് അനാമിക മോൾക്ക് ഒരു ജ്യൂസ് ഇട്ട് കൊടുത്താൽ എന്ത് കുഴപ്പം? അപ്പൊ ദേവയാനി ജാനകിയോടായിട്ട് തിരിച്ചു ചോദിക്കുന്നുണ്ട്, അതിനെന്താ ജാനകി, നിന്റെ മരുമകളുടെ കയ്യിന് കുഴപ്പമൊന്നുമില്ലല്ലോ. അപ്പൊ അവൾക്ക് ജ്യൂസ് വേണമെന്നുണ്ടെങ്കിൽ അവൾ തന്നെ സ്വന്തമായിട്ട് ഇട്ട് കുടിക്കണം. അവളുടെ കൈക്ക് യാതൊരുവിധ സ്വാധീനക്കുറവുമില്ലല്ലോ. അതുകൊണ്ട് അവൾക്ക് വേണ്ട കാര്യങ്ങളൊക്കെ അവൾ സ്വന്തമായിട്ട് തന്നെ ചെയ്ത് പഠിക്കട്ടെ ജാനകി എന്നൊക്കെ പറയുകയാണ് ദേവയാനി. പ്രായമായ ആളുകളോ വയ്യാത്ത ആളുകളോ ആണ് ഈ ആവശ്യം പറയുന്നതെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ നയനമോൾ അത് ചെയ്തു കൊടുത്തേനെ. അല്ലാതെ ഇവിടെയുള്ള മറ്റാർക്കും വേണ്ടിയിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്തു കൊടുക്കേണ്ട ആവശ്യമൊന്നും എൻ്റെ നയനമോൾക്കില്ല. പിന്നെ ഒരു കാര്യം കൂടി, ഈ അനാമിക വൃത്തികേടാക്കിയതെല്ലാം അവൾ തന്നെ നീറ്റ് ചെയ്ത് ക്ലീൻ ആക്കി വെച്ചേക്കണം. അത് എന്തായാലും എൻ്റെ നയനമോളോ മീനാക്ഷിയോ ചെയ്യില്ല, ഈ അനാമിക തന്നെ ചെയ്യട്ടെ. ഞാൻ എന്തായാലും ഇവിടെ നടന്ന ഈ കാര്യങ്ങളൊക്കെ അച്ഛനെയും അമ്മയെയും അറിയിച്ചിട്ട് വരാമെന്ന് പറഞ്ഞുകൊണ്ട് ദേവയാനി അവിടെ നിന്നങ്ങ് പോവും. അച്ഛനോട് പറഞ്ഞതിന് ശേഷം അച്ഛൻ തന്നെ ഇവളുടെ അഹങ്കാരത്തിനുള്ള ശിക്ഷ കൊടുക്കട്ടെ, ഞാൻ ഇങ്ങോട്ട് തിരിച്ചു വരുമ്പോഴേക്കും ഈ അടുക്കള ക്ലീൻ ക്ലീൻ ആയിരിക്കണമെന്നൊക്കെ പറഞ്ഞുകൊണ്ടായിരിക്കട്ടോ ദേവയാനി അവിടെ നിന്നങ്ങ് പോകുന്നത്. ദേവയാനി അവിടെ നിന്നങ്ങ് പോയതിനു ശേഷം ജാനകി അനാമികയോടായിട്ട് പറയുന്നുണ്ട്, മോളെ, അച്ഛനെങ്ങാനും ഇതറിഞ്ഞാൽ ആകെ വിഷയമാകും. അതുകൊണ്ട് തന്നെ ഏടത്തി വരുന്നതിന് മുമ്പ് എൻ്റെ മോൾ തന്നെ ഇതെല്ലാം ക്ലീൻ ചെയ്ത് വെച്ചേക്ക്. അപ്പൊ തന്നെ അനാമിക ചോദിക്കുന്നുണ്ട്, അമ്മേ, അമ്മ എന്തൊക്കെയാ ഈ പറയുന്നത്? ഞാൻ ഇവിടുത്തെ തറ തുടക്കാനോ? എന്നെ കൊണ്ട് ഇങ്ങനെയുള്ള ചീപ്പ് ജോലികളൊന്നും ചെയ്യാൻ പറ്റില്ല അമ്മേന്നൊക്കെ അനാമിക പറയുന്നുണ്ടെങ്കിലും ജാനകി വീണ്ടും പറഞ്ഞു കൊടുക്കുന്നുണ്ട്, മോളെ എന്ത് ചെയ്യാം, മോളിപ്പോ ഞാൻ പറയുന്നത് കേൾക്ക്, ഇതെല്ലാം ഒന്ന് വാരി ക്ലീൻ ചെയ്ത് ഇട്ടേക്ക്, ഞാനും സഹായിക്കാം. അതല്ല, ഇത് കണ്ടുകൊണ്ട് അച്ഛനും അമ്മയും എങ്ങാനും ഇങ്ങോട്ട് ഇറങ്ങി വന്നാൽ ആകെ വിഷയമാകും. അച്ഛൻ പിന്നെ എന്തൊക്കെയാ പറയുക എന്ന് എനിക്ക് പോലും അറിയില്ല, അതുകൊണ്ടാ മോളെ ഞാൻ പറയുന്നതെന്നൊക്കെ പറഞ്ഞ് ജാനകി അവളെ ഒരു വിധത്തിൽ സമാധാനിപ്പിക്കുന്നുണ്ട്. അനാമികയാണെങ്കിൽ സഹിക്കാനാകാതെ വീണ്ടും നയനെ കുറ്റപ്പെടുത്തി സംസാരിക്കുകയാണ്. അമ്മേ, ഞാൻ അവളോട് ഒരു ജ്യൂസ് ഉണ്ടാക്കി തരാൻ മാത്രമാണ് പറഞ്ഞത്, അവൾ അതിന് തയ്യാറാവാത്തത് കൊണ്ടല്ലേ ഇത്രയും പ്രശ്നങ്ങളൊക്കെ ഇവിടെ ഉണ്ടായത്. അത് കേട്ടുകൊണ്ട് അവിടേക്ക് വരുന്ന ആദർശ് അനാമികയോടായിട്ട് പറയുന്നുണ്ട്, ദേ അനാമികെ, ഞാൻ നിന്നോട് പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് നയന നിന്റെ വേലക്കാരിയല്ലെന്ന്.
അനന്തപുരി വീടിന്റെ മഹാറാണിയാണ് അവൾ, ഈ വീടിന്റെ മൂത്ത മരുമകള്. ഈ വീടിന്റെ ഭരണം ഏറ്റെടുത്തിരുന്നത് മുത്തശ്ശനും എന്റെ അമ്മയുമൊക്കെ ആയിരുന്നു. ഇപ്പൊ അതെല്ലാം ഏറ്റെടുത്തിരിക്കുന്നത് എന്റെ ഭാര്യ നയനയാണെന്നൊക്കെ ആദർശ അഭിമാനത്തോടു കൂടി പറയുമ്പോൾ തന്നെ അനാമിക ഇങ്ങനെ പുച്ഛത്തോടു കൂടി പറയുന്നുണ്ട്, ഓ അല്ലെങ്കിലും അതങ്ങനെ വരൂ, ഈ വീട്ടിൽ ഇളയവർക്കൊന്നും ഒരു സ്ഥാനവുമില്ലല്ലോ. MD സ്ഥാനം, ഈ വീടിന്റെ സ്ഥാനം, അങ്ങനെ എല്ലാറ്റിലും മൂത്തവർക്ക് മാത്രമാണല്ലോ സ്ഥാനമുള്ളത്. ഇവിടെയുള്ള അഭിയും എന്റെ ഭർത്താവും പുറംപോക്ക് മാത്രമാണെന്നുള്ള കാര്യം ഞങ്ങൾക്കെല്ലാവർക്കും അറിയാം എന്നെല്ലാം അനാമിക പറയുന്ന സമയത്ത് അജയൻ അവൾക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, മോളെ, മോൾ അങ്ങനെയൊന്നും ഒരിക്കലും പറയരുത്. ഞാൻ ഈ വീട്ടിലെ ഏറ്റവും ഇളയതാണ്. എനിക്ക് കിട്ടാത്തതിന്റെ പേരിൽ ഞാൻ ഒരിക്കലും ആരോടും വഴക്കടിക്കാനോ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനോ ഒന്നും പോയിട്ടില്ല. എനിക്കറിയാം എന്റെ ഏട്ടന്റെയും ആദർശമോന്റെയും ഒക്കെ കഴിവും സ്ഥാനവും എത്രത്തോളം ഉണ്ടെന്ന്. അച്ഛൻ എന്നെയും ഏട്ടനെയും ഒരു സ്ഥാനവും ഏൽപ്പിക്കാതെ സ്ഥാനം മുഴുവനും ആദർശിന് കൊടുത്തതിന് പിന്നിൽ അവന്റെ കഴിവ് തന്നെയാണ്. അവന്റെ കഴിവിൽ അച്ഛന് അത്രത്തോളം വിശ്വാസമുള്ളത് കൊണ്ട് തന്നെയാണ്. അവന്റെ കഴിവ് എത്രത്തോളം ഉണ്ടെന്ന് നമ്മളും മനസ്സിലാക്കണം. ഇതെല്ലാം പറഞ്ഞു കൊടുക്കുമ്പോഴും അനാമിക ഇങ്ങനെ പുച്ഛത്തോടെ നോക്കി നിൽക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇത് കാണുന്ന അജയൻ ആദർശനോടായിട്ട് പറയുന്നുണ്ട്, ഇവളോടൊന്നും പറഞ്ഞു കൊടുത്തിട്ട് ഒരു കാര്യവുമില്ല ആദർശേ. ഇവളുടെ അച്ഛനെയും അമ്മയെയും പറഞ്ഞാൽ മതിയല്ലോ, വളർത്തു ദോഷം അല്ലാതെന്ത് പറയാനാണെന്നൊക്കെ പറഞ്ഞ് അജയനും ജയനും കൂടി അവിടെ നിന്നങ്ങ് പോവാണ്. അങ്ങനെ എല്ലാവരും തന്നെ കഴിയൊഴിഞ്ഞു എന്ന് മനസ്സിലാക്കിയതിന് ശേഷം ദേഷ്യത്തോടെയാണെങ്കിലും മറ്റു നിവൃത്തിയൊന്നുമില്ലാതെ അനാമിക കിച്ചണെല്ലാം ക്ലീൻ ചെയ്ത് വെക്കുന്നുണ്ട്. അടുക്കള ക്ലീൻ ചെയ്തതിന്റെ ദേഷ്യവും വെറുപ്പുമൊക്കെ പ്രകടിപ്പിച്ചുകൊണ്ടായിരിക്കും കേട്ടോ അനാമിക അകത്തേക്ക് അങ്ങ് കയറി പോകുന്നത്. അനാമിക അവിടെ നിന്ന് പോയതിന് ശേഷം മീനാക്ഷി അമ്മ വന്നിട്ട് നയനയോടായിട്ട് പറയുന്നുണ്ട്, മോളെ, മോളിപ്പോൾ പ്രതികരിച്ചതുപോലെ എപ്പോഴും അവളോട് പ്രതികരിക്കണം. ഒന്നും പ്രതികരിക്കാതെ എല്ലാറ്റിനും അവർക്കിങ്ങനെ വളം വെച്ച് കൊടുക്കാനൊന്നും പാടില്ല. അവർ പറഞ്ഞത് കേട്ടില്ലേ? എല്ലാവരും മോളെ അംഗീകരിച്ചു. ഈ വീട്ടിലെ മഹാലക്ഷ്മിയാണ് ഇപ്പൊ മോള്. ഈ വീട്ടിലെ മൂത്ത മരുമകളാണ് മോള്. മോൾക്ക് തന്നെയാണ് ഇപ്പൊ ഈ വീട്ടിലെ എല്ലാ അധികാരങ്ങളും. അതുകൊണ്ട് മോൾ ഒരിക്കലും ആ അനാമിക കൊച്ചിന്റെ കൽപ്പനകളൊന്നും അനുസരിക്കാൻ പോകരുത്. വല്ലാത്ത അഹങ്കാരം പിടിച്ച ഒരു കൊച്ചാണത്. പിന്നെ ദേവയാനി ചേച്ചി പറഞ്ഞതുപോലെ മോൾ ഉണ്ടാക്കുന്ന ഭക്ഷണങ്ങൾക്കൊക്കെ അപാര ടേസ്റ്റാണ്. മോളുടെ കൈപുണ്യം കൊണ്ടൊന്ന് മാത്രമാണ് മോളെ ദേവയാനി ചേച്ചി അടുക്കളയിൽ കയറാൻ സമ്മതിക്കുന്നത്. അല്ലെങ്കിൽ അവരൊന്നും ഒരിക്കലും മോളെ അതിന് സമ്മതിക്കില്ലായിരുന്നെന്നും കൂടി പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ മീനാക്ഷി അമ്മ. മീനാക്ഷി അമ്മയുടെ വാക്കുകളെല്ലാം കേൾക്കുന്ന സമയത്ത് തന്നെ നയനയ്ക്കും അത് ഒത്തിരി അങ്ങ് സന്തോഷമാവുന്നുണ്ട്. അങ്ങനെ വളരെയധികം രസകരമായിട്ടുള്ള മുഹൂർത്തങ്ങളൊക്കെയാണ് കേട്ടോ ഇനി വരാനായിട്ട് പോകുന്നത്. ഈ അറിവ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ friends. Thanks for watching my video.